ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് നൈന. കൃപാസനത്തെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്, അല്ലെങ്കിൽ കൃപാസനം എന്ന് പറയുന്ന വാക്ക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് എൻ്റെ അമ്മയിൽ നിന്നാണ്. ഞങ്ങൾ ജാക്കബൈറ്റ്സ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടില്ലായിരുന്നു ഇത്രയും നാളായിട്ട്. നമ്മുടെ വീട്ടിൽ മമ്മിയുടെ ഫ്രണ്ട് കൊടുക്കുന്ന, മമ്മിക്ക് കൊടുത്ത ഒരു പത്രം, അതാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ ഒരു ദിവസം മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാ ഇതിൽ കുറച്ച് സാക്ഷ്യങ്ങളുണ്ട്, ഇത് കൃപാസനം എന്ന് പറയുന്ന ഒത്തിരി വേർഷിപ്പുള്ള ഒരു സ്ഥലമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ കുറേ സാക്ഷ്യങ്ങൾ ഞാൻ വായിച്ചു. അത് വായിച്ചപ്പോൾ എനിക്ക് ആദ്യം അത് വിശ്വാസം വന്നില്ല. കാരണം ഒത്തിരി നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറയുന്ന കാലഘട്ടമാണ്. അപ്പം ഞാനതിനെ വിശ്വാസത്തോടു കൂടിയല്ല സത്യമായിട്ടും ഞാനത് കണ്ടത്. അപ്പോഴും കൃപാസനത്തിലേക്ക് വരണമെന്ന് മമ്മി പറഞ്ഞു, നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് പോയി നോക്കാം കൃപാസനത്തിൽ എന്ന് പറഞ്ഞപ്പോഴും ഞാനത് വേണ്ടാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ കൃപാസനത്തിലേക്ക് വരാനായിട്ട് എനിക്ക് വഴിയൊരുക്കിയത് എൻ്റെ സുഹൃത്തായ ലിജി എന്ന് പറയുന്ന ചേച്ചിയാണ്. ചേച്ചി കാത്തലിക്കാണ്. ചേച്ചി എല്ലാ മാസത്തിലെയും ഒരു ചൊവ്വാഴ്ച ഇവിടെ വന്ന് ധ്യാനം കൂടുന്ന ആളാണ്. ചേച്ചിയുടെ നേരിട്ടുള്ള സാക്ഷ്യങ്ങൾ മൂലമാണ് ഞാനിവിടേക്ക് വന്നത്. എനിക്ക് പരിചയമില്ലാത്തൊരു സ്ഥലം, നമുക്കൊരു സ്ഥലത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വന്നിറങ്ങിയപ്പോൾ, ഞങ്ങൾ വന്നിറങ്ങിയ സമയം ഇവിടെ സാക്ഷ്യം പറയുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ നേരിട്ടുള്ള കുറേ സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷമാണ് ക്ലാസ്സിലേക്ക് മുകളിലേക്ക് ഞാൻ പോയത്. ഞാൻ 5 നിയോഗങ്ങളാണ് ഞാനിവിടെ വെച്ചത്. ഞാൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഇവിടെ വന്നത്. അതിൽ 2 എണ്ണം ഞാൻ ഉടമ്പടി കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ എനിക്ക് നടന്നു കിട്ടി. അപ്പോൾ അത് നടന്നു കിട്ടിയപ്പോൾ തന്നെ അത് വന്ന് പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം മുഴുവൻ പൂർത്തിയായില്ലെങ്കിൽ പോലും നടന്നു കിട്ടിയ 2 കാര്യങ്ങൾ എൻ്റെ മുന്നിലിരിക്കുന്ന ജനത്തോട് വിളിച്ചു പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ ഒന്നാമത്തേത് എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം ഉടമ്പടി പ്രകാരം അദ്ദേഹം കഴിഞ്ഞ 18-ാം തീയതി വിദേശത്തേക്ക് പോയി. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നല്ലൊരു ജോലി മാൾട്ടയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് കിട്ടിയത്. അവിടുത്തെ ഗവൺമെൻറ് ജോബാണ് കിട്ടിയത്. അത്രയും നല്ലൊരു ജോലി ലഭിക്കുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അത് നടന്നു. മറ്റൊന്ന്, ഞാൻ അദ്ദേഹത്തോട് വരാൻ പറഞ്ഞതാണ്, പക്ഷേ പുള്ളിക്ക് വരാനായിട്ട് ഗ്യാപ്പ് കിട്ടിയില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച പോയി, ഞാൻ ഇന്ന് വന്നിട്ടുണ്ട്. അതെനിക്ക് നിങ്ങളോട് പറയണമെന്ന് ഒത്തിരി മനസ്സിൽ ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞാൻ വന്നത്. മറ്റൊന്ന്, ഞങ്ങൾ 2013 ഒരു പ്ലോട്ട് വാങ്ങിയിരുന്നു. ആ പ്ലോട്ട് 10 വർഷമായി അത് വിൽപ്പന നടന്നിരുന്നില്ല. ഇപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷമാണ്, ഞാൻ അപ്പോഴും വന്നതിന് ശേഷവും ഞാനതിനെ അല്പം വിശ്വാസക്കുറവിലൂടെ കണ്ടിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്നിലുള്ള ആ ഒരു സംശയത്തെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇങ്ങോട്ട് ഒരു, നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ടല്ല, ഇങ്ങോട്ട് ഒരാൾ നമുക്ക് ആ പ്ലോട്ടിൻ്റെ വിൽപ്പനയുമായിട്ട് ഇങ്ങോട്ട് വന്നു എന്നുള്ളതാണ് അതിലേറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. എൻ്റെ അമ്മയൊക്കെ വളരെ വിശ്വാസ തീഷ്ണതയുള്ള ആളാണ്. അപ്പോൾ ഇന്ന് തമ്പുരാൻ വരുവാണെങ്കിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ഒരാളാണ്. അത്രയും തീഷ്ണതയൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ അടിയുറച്ച വിശ്വാസി തന്നെയാണെന്ന് എനിക്ക് വളരെയേറെ വിശ്വാസമുണ്ട്. എന്നെ ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു 2 വർഷങ്ങൾക്ക് മുൻപ് കൃപാസനത്തിൻ്റെ ഒരു പത്രത്തിൽ ഞാൻ കണ്ട സാക്ഷ്യം, അത് ഞാൻ സംശയത്തോടു കൂടിയാണ് അന്ന് കണ്ടിരുന്നതെങ്കിൽ ഇന്ന് കൃപാസനം എന്ന് പറയുന്ന ഇവിടെ വന്ന് എൻ്റെ സ്വന്തം സാക്ഷ്യം നിങ്ങൾക്ക് മുൻപിൽ പറയാൻ സാധിച്ചത് എങ്ങനെയാണ്? അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു സന്ദർഭം അല്ലെങ്കിൽ ഈ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇവിടെ ഒത്തിരി പ്രാർത്ഥനാ അനുഭവങ്ങളുമായിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥനകളിലൂടെ അനുഗ്രഹം നേടേണ്ടുന്ന കൂടി വന്നിരിക്കുന്ന എല്ലാവരെയും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു കാര്യം, ഇവിടെ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയൊരു കാര്യം, അതിൽ പല കാര്യങ്ങളും ഞാൻ ഓൾറെഡി ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ മറ്റുള്ളവരെ സഹായിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കാൻ ഒരു മടിയില്ലാത്ത ഒരു അപ്പനെയും അമ്മയെയും കണ്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. എൻ്റെ അപ്പനും അമ്മയും കൊടുക്കാൻ ഒരു മടിയില്ല. ഞങ്ങളെ മക്കളെയും രണ്ടുപേരെയും അങ്ങനെ തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായാലും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് സമയം കണ്ടെത്താനും, അത് ഏത് രീതിയിലായാലും, അത് ഇനിയിപ്പോൾ പൈസ കൊണ്ടുള്ള സഹായമായാലും എങ്ങനെയായാലും എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടായാലും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുത്തത് എൻ്റെ അപ്പനും അമ്മയുടെയും അവരുടെ ആ സ്വഭാവം അത് കണ്ടു വളർന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും അനുഗ്രഹം തന്നെയാണത്. അവരിൽ നിന്നാണ് എനിക്കങ്ങനെ പകർന്നു കിട്ടിയത്. അതുപോലെ ഇവിടുത്തെ പ്രാർത്ഥനാ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തൈലവും മറ്റും ഉപയോഗിച്ചുകൊണ്ടുള്ള എൻ്റെ പ്രാർത്ഥനയാണ് എൻ്റെ അപേക്ഷകൾക്കൊക്കെ മറുപടി നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ. എനിക്കിവിടെ സാക്ഷ്യം പറയാനായിട്ട് സമയം അനുവദിച്ച കൃപാസനത്തിൻ്റെ ഭാരവാഹികളോട് ഈ സമയത്ത് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഒരു വിശ്വാസയാത്രയുടെ ഒരു സാക്ഷ്യം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സാക്ഷ്യത്തിൻ്റെ ആരംഭവും അതും ഏതോ ഒരാൾ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുടുംബത്തിൽ എത്തിച്ചൊരു കൃപാസനം പത്രത്തിനെ കുറിച്ചാണ്. അതാണ് ഒരു പക്ഷേ നമ്മൾ ഇവിടെയുള്ള സാക്ഷ്യങ്ങളുടെ എല്ലാ ആരംഭവും ഒരു പക്ഷേ വിശ്വാസത്തോടും അവിശ്വാസത്തോടു കൂടിയൊക്കെ അവരുടെ വീടുകളിലേക്ക് എത്തിയിട്ടുള്ള ഈ ഒരു പത്രം, അത് നിങ്ങൾ ഈ ദിവസങ്ങളിലിറങ്ങിയ സാക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ പ്രാർത്ഥനാപൂർവ്വം കേൾക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾ വിചാരിക്കും ഇത് ഒരു സാധാരണ ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ട് പോകുന്ന ഒന്നാണെങ്കിലും ചിലരുടെ ജീവിതത്തിൽ അത് എത്രത്തോളം ജീവന് പോലും ഒരു കാവലായിട്ട് മാതാവ് അത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യം സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അത് കർത്താവിന് അവർ മാതാവിൻ്റെ കരം പോലെ ഒരുപാട് ഒരുപാട് പേരുടെ ജീവിതങ്ങളെ രക്ഷിക്കുവാനായിട്ട് ദൈവം ഈ ഒരു സുവിശേഷ കൈമാറ്റ പ്രവർത്തനത്തെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ തുടങ്ങുമ്പം അത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് അസാധ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളൊരു സംശയത്തോടു കൂടിയാണ് കഴിഞ്ഞതിന് മുമ്പത്തെ ആരാധനയിൽ അച്ഛൻ കൂടുതലും സംസാരിച്ചതും. ഈ സംശയം എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ കുറവാണ്. സംശയമുള്ളവർ അല്പവിശ്വാസി എന്ന് കർത്താവ് വിളിക്കുന്ന ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ആരാധനയിലൊക്കെ ഈ വിഷയങ്ങളൊക്കെ റെഫർ ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലത്തെ ഒരു സാക്ഷ്യം വീണ്ടും ഈ അൾത്താരയിൽ വന്ന് പറയുവാനായിട്ടൊരു വ്യക്തിയിലേക്ക് വന്നിട്ടുള്ള വിശ്വാസത്തിൻ്റെ യാത്രയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം. അപ്പോൾ ദൈവം ഒരുപാട് പേരെ തൻ്റെ അടുക്കലേക്ക്, തൻ്റെ സാന്നിധ്യത്തിലേക്ക് വിളിക്കുമ്പം അതിൽ ഒരുപാട് പേരിവിടെ തിരികെ എത്തി ഇതുപോലെ വല്ല അനുഭവം. ഒരു വിശ്വാസമുള്ള ഒരാളും വിശ്വാസം ഇല്ലാത്ത ഒരാളും തമ്മിലുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയണത് അതൊരു ദൈവാനുഭവത്തിൻ്റെ ഗ്യാപ്പാണ്. അതൊരു നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വരെ അതൊരിക്കലും നടക്കാത്ത കാര്യവും ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. പക്ഷേ ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും എല്ലാവരും പറയുന്നതിനേക്കാളും അപ്പുറമാണെന്നുള്ളത്. ആ ഒരു സാന്നിധ്യം ജീവിതത്തിലേക്ക് പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് സഹായിക്കുന്ന ഏറ്റവും വലിയ പ്രാർത്ഥനയായിട്ടാണ് ഉടമ്പടി ദൈവം നമുക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ഒരു സാക്ഷ്യത്തെ പ്രതിയും അദ്ദേഹത്തിന് ലഭിച്ച എല്ലാ വിശ്വാസത്തിൻ്റെ ബോധ്യത്തെ പ്രതിയും നമുക്കെല്ലാം കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.